കഴിഞ്ഞ ദിവസമാണ് ഷമീറയും പ്രസവത്തിനിടെ കുട്ടിയും അതിദാരുണമായി മരണപ്പെടുന്നത്. ഈ ഒരു സംഭവത്തിൽ ഇപ്പോൾ ഷിഹാബുദ്ദീനെ നേമം പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്.
ഇയാളെ ചികിത്സാ രീതി എന്ന് പറഞ്ഞാൽ വിരലിൽ ഒരു പൊട്ടുസൂചിയുള്ള ഒരു സാധനം എടുത്ത് കുത്തി രണ്ട് സെക്കൻഡ് കഴിയുമ്പോൾ അതിനെടുത്ത് കളയും. കാരണം ഒരാളുടെ കാല് മുറിച്ച് രക്ഷപ്പെട്ട ആളുടെ ഒരു സൈഡ് തളർന്ന് എനിക്ക് എങ്ങോട്ടെങ്കിലും നടക്കണമെങ്കിൽ എനിക്കൊരു ആളുടെ സഹായം വേണം. എന്റെ ജീവിതമേ തുലഞ്ഞു, എന്റെ ജീവിതമേ തുലഞ്ഞു.
ഇല്ല, ഇപ്പോഴാണ് അറിയണത് അറസ്റ്റ് ചെയ്യുന്നത്. പക്ഷേ ഇവിടെ ഭയങ്കര തിരക്കും ആളുകളാകുമ്പോൾ നല്ല ഡോക്ടറാണ്, നല്ല ചികിത്സയാണ് എന്നൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്.
പിന്നെ അതിന് ഒരു മാസമൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് ഭയങ്കര വയ്യാതായി മെഡിക്കൽ കോളേജിൽ.
നമസ്കാരം. കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് പ്രസവത്തിനിടെ ഷമീറ എന്ന യുവതിയും കുഞ്ഞും മരിച്ചിരുന്നു. ഈ ഒരു സംഭവത്തിൽ accupuncher ആയ ഷിഹാബുദ്ദീനെ ഇന്ന് ഉച്ചയോടുകൂടിയാണ് എറണാകുളത്തു നിന്നും നേമം പോലീസ് അറസ്റ്റ് ചെയ്തത്. എന്തായാലും നമ്മളിപ്പോൾ നിൽക്കുന്നത് ഈ accupuncher നടത്തിയിരിക്കുന്ന ഷിഹാബുദ്ദീൻ്റെ ആരോഗ്യ കേന്ദ്രത്തിന് മുന്നിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ദൃശ്യങ്ങളിൽ നമുക്ക് കാണുവാൻ സാധിക്കും. എന്തായാലും ഇദ്ദേഹം ചികിത്സ നടത്തിയ പലരും ഇപ്പോൾ കിടപ്പിലാണ് എന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു.
രണ്ടര വർഷത്തോളമായി.
ചികിത്സ സമയം ദിവസമൊക്കെ എങ്ങനെയാണ്?
ബുധനാഴ്ച രാവിലെ പത്ത് മണി തൊട്ട് വൈകുന്നേരം ആറര വരെയാണ് പ്രവർത്തന ദിവസം. ആറര മണി കഴിഞ്ഞാൽ ഡോക്ടർ ഡോക്ടറെ വീട്ടിൽ പോകും. ഇവിടെയല്ല. അന്ന് ശരിക്കും ആളൊക്കെ ഉണ്ട്, നല്ല ആളാണ്. ചികിത്സയ്ക്കൊക്കെ ഇഷ്ടംപോലെ ആൾക്കാർ വരാറുണ്ട്.
എന്നാണ് വരുന്നതെന്ന് അറിയാം?
ഇദ്ദേഹം എവിടെ നിന്നാണ് പറഞ്ഞതെന്ന് അറിഞ്ഞൂടാ. ഇവിടെ വാടക എടുത്തേക്കണമെന്ന് അറിയാം. പുള്ളി എവിടെ നിന്നാണ് പറഞ്ഞതെന്ന് അറിഞ്ഞൂടാ. മെയിൻ ഡോക്ടർ ബുധനാഴ്ചയാണ്. പിന്നെ ബാക്കിയുള്ള ശനി ഞായറാണ് വേറെ ഡോക്ടർ.
ബാക്കിയുള്ള ദിവസങ്ങളിലോ?
അന്ന് ഈ ഡോക്ടറില്ല, പിന്നെ ഡോക്ടറാണ്. അന്ന് വേറെ ഡോക്ടർമാരാണ് ശനി ഞായർ ദിവസങ്ങളിൽ. മെയിൻ ഡോക്ടർ ബുധനാഴ്ച മാത്രമേ ഉള്ളൂ. അന്നാണ് നല്ല തിരക്കും നല്ല ആളുകൾ. ലേഡി ഡോക്ടർ ആ ആ കണ്ടിട്ടുണ്ട്.
അത് ആരാന്നറിയോ?
ഒരു ലേഡി ഡോക്ടറാണ്. ആ പുള്ളി ഇതാണെങ്കിൽ പത്ത് മണിക്ക് തന്നെ വരണത്. അത് രാവിലെ പത്ത് മണിക്ക് വന്ന് വൈകുന്നേരം ഒന്നും കാണൂല.
നിങ്ങളിവിടെ ചികിത്സ തേടിയിട്ടുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, ചികിത്സയ്ക്ക് വരണമെന്നുണ്ടായിരുന്നു. വണ്ണം കുറയ്ക്കാൻ വേണ്ടി ഡോക്ടറെ കാണണമെന്നുണ്ടായിരുന്നു, മെയിൻ ഡോക്ടറാണ്. അപ്പം പിന്നെ വന്നവർ പറയണ മരുന്നൊന്നും ഇല്ലാത്തതുകൊണ്ട് പിന്നെ ഞാൻ വന്നില്ല. ഇല്ല, ഇപ്പോഴാണ് അറിയണത് അറസ്റ്റ് ചെയ്യുന്നത്. പക്ഷേ ഇവിടെ ഭയങ്കര തിരക്കും ആളുകളാകുമ്പോൾ നല്ല ഡോക്ടറാണ്, നല്ല ചികിത്സയാണ് എന്നൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ഡോക്ടർ അറസ്റ്റിലായ കാര്യമൊന്നും ഞാൻ അറിഞ്ഞില്ല.
ഒരു പ്രദേശവാസിയോട് സംസാരിച്ചപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിരിക്കുന്നത് ഇദ്ദേഹം ബുധനാഴ്ചയാണ് ചികിത്സ നടത്തുന്നത്. രാവിലെ ഒൻപത് മണി മുതൽ ആറ് മണി വരെയാണ് ചികിത്സ നടത്തുന്നത്.
ആ ഞാനേ ഞാൻ നിങ്ങൾ ഈ ചികിത്സ നടത്തിയ ഈ ഷിഹാബുദ്ദീനെ കുറിച്ച് അറിയാൻ വേണ്ടി വിളിച്ചതാണേ.
ആ പുള്ളി അറസ്റ്റ് ചെയ്തല്ലേ?
ആ അറസ്റ്റ് ചെയ്തു. നിങ്ങളെ ഏത് കാലത്തായിരുന്നു അയാൾ ചികിത്സ ചെയ്തത്?
അയ്യോ, ഞാനിന്ന് എന്റെ ജീവിതം എല്ലാം തുലഞ്ഞ്, എന്റെ കുടുംബം തകർന്ന് ഞാൻ അനാരോഗ്യമായിട്ട് കിടപ്പിലാണെന്ന്.
ആ ഹാ എന്തായിരുന്നു എന്തായിരുന്നു ചികിത്സ നടത്തിയത്? എന്തിനായിരുന്നു താങ്കൾ അവിടെ പോയത്?
വെഞ്ഞാറമൂടാണ്, വെഞ്ഞാറമൂട്. വെഞ്ഞാറമൂടില് ഒരു ചാരിറ്റബിൾ ട്രസ്റ്റ് ഉണ്ട്, ഒരു മുസ്ലിം സംഘടന നടത്തുന്ന. അവിടെ അവിടെയായിരുന്നു, എന്റെ വീട്ടിനടുത്തായിരുന്നു.
ആണല്ലേ. ഓക്കെ. ഏത് വർഷമായിരുന്നു?
അങ്ങനെ അതിപ്പോ ഒരു രണ്ട് രണ്ടര വർഷം, അത് മൂന്ന് വർഷത്തിനകം.
ആണല്ലേ? ആ ആ ആ ഈ ഷിഹാബുദ്ദീൻ തന്നെയായിരുന്നോ അന്നേരം അവിടെ ഡോക്ടർ? അപ്പോ
പുള്ളി തേമ്പാമുട്ടിലുള്ള ആളാണ്,
ആ
വെഞ്ഞാറോട് തേമ്പാമുട്ടിലുള്ള ആളാണ്. ഞാൻ ഇന്ന് കണ്ട് ഫോട്ടോയിൽ കണ്ട് അങ്ങനെ ഞാൻ ആലോചിക്കുന്നുണ്ട്, എന്തായാലും ഇതാണെന്നുണ്ടെങ്കിൽ വെഞ്ഞാറോട് പോലീസ് സ്റ്റേഷനുമായിട്ട് ബന്ധപ്പെടണമെന്ന്.
ആ
കൊള്ളാം. ഞാനിന്ന് ഞാൻ വെഞ്ഞാറോട് ഹോട്ടലിൽ നടത്തിക്കുന്നതാണ്, തറവാട് ഹോട്ടലിൽ നടത്തിക്കുന്നതാണ്. ഞാൻ നിറ രോഗിയായി വീട്ടിൽ കിടപ്പാണ്.
കിടപ്പാണോ?
പിന്നെ എനിക്ക് എങ്ങോട്ടെങ്കിലും നടക്കണമെങ്കിൽ എനിക്കൊരു ആളുടെ സഹായം വേണം. എന്റെ ജീവിതമേ തുലഞ്ഞു, എന്റെ ജീവിതമേ തുലഞ്ഞു. അതുപോലെ വേറെയും പലരും ഉണ്ട്
ആ അങ്ങനെ ചേട്ടൻ അറിയുന്ന വേറെ ആരെങ്കിലും അങ്ങനെ ഉണ്ടോ?
ഉണ്ട് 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 ഉണ്ട്.
ആ ആ എവിടെയുള്ള എവിടെയുള്ള ആൾക്കാരാ അവരൊക്കെ?
അവരും വെഞ്ഞാറോട്ടുള്ള ഒരാളുടെ കാല് മുറിച്ച്, പിന്നെ എൻ്റെ ഒരു റിലേഷൻ റിലേഷനിൽപ്പെട്ട ആളുടെ ഒരു സൈഡ് തളർന്ന്, അത് വലിയ പ്രശ്നങ്ങൾ.
ആ
വേറെ പ്രശ്നമൊന്നുമില്ല. എന്നെ നൂ ആംബുലൻസിന് മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി മരിച്ചെന്ന് വിധി എഴുതിയതാണ്. കഷ്ടിച്ച് രക്ഷപ്പെട്ടാണ്. അത് അന്ന് മരിച്ചാൽ മതിയായിരുന്നു. പക്ഷെ ഹോട്ടൽ നടത്തിക്കൊണ്ട് ഞാനാണ് എല്ലാം തകർത്ത്, എൻ്റെ ജീവിതമേ എന്റെ കുടുംബമേ തകർന്നു.
ഇയാളുടെ അടുത്ത് അന്ന് ഒരുപാട് രോഗികൾ വരുമായിരുന്നു. എങ്ങനെയാണ് ചേട്ടൻ എങ്ങനെയാണ് ഇങ്ങനെ ചികിത്സ തേടി അവരെ അവിടെ എത്തിയത്?
എന്റെ വീട്ടിന്റെ കുറച്ചുകൂടെ ഒരു അര കിലോമീറ്റർ ഉള്ളിൽ ചികിത്സ നടത്തുന്ന സ്ഥലം. പിന്നെ പലരും വരികയും പോവുകയും ചെയ്യുന്ന എന്നോട് ഞാൻ ചെന്ന് കയറി. എനിക്ക് thyroid operation, sugar, B P, cholesterol പലതും ഉണ്ടായിരുന്നു. എല്ലാം ഗുളിക കഴിക്കണ്ടെന്ന് പറഞ്ഞാൽ ഞാനത് വിശ്വസിച്ച് ഗുളിക കഴിക്കാതായി. എട്ട് ഏഴ് മാസം കഴിഞ്ഞ് എട്ടാം മാസം ആയപ്പോൾ എനിക്ക് തലയ്ക്ക് ഇതില്ലാതെ വീണു.
എന്താണ് ഇയാളെ ചികിത്സാ രീതി എന്താണ്?
ഇയാളെ ചികിത്സാ രീതി എന്ന് പറഞ്ഞാൽ വിരലിൽ ഒരു പൊട്ടുസൂചിയിലെ ഒരു സാധനം എടുത്ത് കുത്തി രണ്ട് സെക്കൻഡ് കഴിയുമ്പോൾ അതിനെടുത്ത് കളയും. വീട്ടിൽ ചെന്നിട്ട് അസ്തമിക്കുന്നതിന് കുളിക്കണം, ഉദിക്ക് മുമ്പേ കുളിക്കണം. കാലത്ത് എട്ട് മണിക്ക് മുമ്പ് കാപ്പി കുടിക്കണം, വൈകിട്ട് എട്ട് മണിക്ക് മുമ്പ് ആഹാരം കഴിക്കണം. ഉറങ്ങാൻ കിടന്നാൽ ഒമ്പത് മണിക്ക് കിടക്കണം. വെളുക്കും നേരെ ഉണർന്നിരുന്നാലും എഴുച്ചിരിക്കരുത്, കിടന്നുറങ്ങണം. ഈ രണ്ട് നേരം ആഹാരം കഴിച്ചിട്ട് ഈ ആഹാരം കഴിച്ചാൽ ഇതിനിടയ്ക്ക് എത്ര വിശന്നാലും വെന്ത ആഹാരം കഴിക്കരുത്. പച്ചക്കറി ഐറ്റങ്ങളൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ ഇത്ര മാത്രമല്ല, വേറെ പ്രത്യേക ഒരു ഇതുമില്ല.
ചികിത്സാ കേന്ദ്രത്തിൽ എത്ര പേരുണ്ടായിരുന്നു ചികിത്സിക്കാൻ നിങ്ങൾ അന്ന്?
അയ്യോ, അന്ന് ഡെയിലി നൂറ് പേര് പുറത്തൊക്കെ വരുമായിരുന്നു.
ആണല്ലേ? ഇയാൾ മാത്രമേ ഇവിടെ ഉണ്ടായിരുന്നുള്ളൂ ചികിത്സിക്കാനായി?
എന്റെ വൈഫും ഉണ്ടായിരുന്നു കുറച്ച് ദിവസം.
ആണല്ലേ? അപ്പൊ ഇങ്ങനെ ഈ പുള്ളീനെ അറസ്റ്റ് ചെയ്തിരി അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്.
ഇത് നമ്മളെ നമ്പർ
ചേട്ടൻ എന്ത് തോന്നുന്നു?
ഞാൻ കണ്ട് ഞാൻ കണ്ടിട്ട് എൻ്റെ കൂടെ വന്ന ഒരു സ്ത്രീയെ വിളിക്കാൻ കാര്യം പറഞ്ഞപ്പോ അവര് മൊബൈലിലേക്ക് കണ്ടോണ്ടിരിക്കുകയാണ്.
നമ്മളോടിപ്പോൾ സംസാരിക്കുന്നത് ഷിഹാബുദ്ദീന് ഷിഹാബുദ്ദീൻ്റെ അടുത്ത് ചികിത്സയ്ക്ക് പോയ രാജേന്ദ്രൻ്റെ മകനാണ്. അച്ഛൻ എപ്പോഴായിരുന്നു ചികിത്സയ്ക്ക് പോയത് എന്നറിയാമോ?
ഏകദേശം ഇപ്പോൾ ഒരു കൊല്ലത്തിന് പുറത്താവും പോയിട്ട്.
അച്ഛൻ എന്ത് ചെയ്യായിരുന്നു? അസുഖം എന്തായിരുന്നു?
അസുഖമെന്ന് വെച്ചാൽ ഈ കൈ വിറയൽ, ഞരമ്പിൻ്റെയൊക്കെ വിഷയമൊക്കെ ആയിരുന്നു. അങ്ങനെ പോയതാണ്.
ഓക്കെ, എന്തെങ്കിലും ചികിത്സിച്ചിട്ട് എന്തെങ്കിലും മാറ്റമുണ്ടായിരുന്നോ?
ചികിത്സിച്ച് ആ ഒരു ഫസ്റ്റ് സ്റ്റാർട്ടിങ്ങിൽ ഒരു മാസത്തോളം ചെറിയ മാറ്റമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതിന് ഒരു മാസമൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് നേരെ ഭയങ്കര വയ്യാതായി മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി.
തീരെ വയ്യാതായോ അച്ഛന്?
നല്ല വയ്യാതായി.
അപ്പൊ ഇപ്പോൾ എന്താണ് അവസ്ഥ?
ഇപ്പോഴെന്ന് വെച്ചാൽ നടക്കും, ഒരു ആഹാരമൊന്നും കഴിക്കാനൊന്നും പറ്റുന്നില്ല, അങ്ങനെയൊക്കെ ഉണ്ട്.
ഈ പിന്നെ ഈ ഷിഹാബുദ്ദീൻ്റെ അടുത്ത് ചികിത്സയ്ക്ക് എങ്ങനെയാണ് നിങ്ങൾ എങ്ങനെ അറിഞ്ഞിട്ടാണ് പോകുന്നത്?
കാര്യം നമ്മുടെ വീടിൻ്റെ അടുത്താണ് ഈ സ്ഥാപനം. ഈ ആശ്രയത്തിലെന്നും പറഞ്ഞൊരു ചാരിറ്റബിൾ ട്രസ്റ്റുണ്ട്, അതിൻ്റെ അടുത്ത് ആണ് നമ്മളെ വീട്. അങ്ങനെ അത് അറിഞ്ഞ് കേട്ട് പോയതാണ്.
ഒരുപാട് രോഗികൾ വരുന്നുണ്ടായിരുന്നു അന്ന്.
ആ ഒരുപാട് ഉണ്ടായിരുന്നു.
ഏത് വർഷമായിരുന്നു
ഇരുപത്തിരണ്ടിലോ ഇരുപത്തി മൂന്നിലാണ്.
അത്? വെഞ്ഞാറമൂടിലായിരുന്നു അല്ലേ?
വെഞ്ഞാറമ്മൂട് വെഞ്ഞാറ വെഞ്ഞാറമ്മൂട് സ്ഥാപനമല്ല, അവിടെ ഒരു ആശ്രയത്തിലെന്നും പറഞ്ഞ ചാരിറ്റബിൾ ട്രസ്റ്റ് ഉണ്ട്.
സ്ഥാപനം വെഞ്ഞാറമൂട്
അവിടെ ആ അവിടെ വരുമായിരുന്നു.
ട്രസ്റ്റിന്റെ കീഴിലായിരുന്നു.
അവിടെ ഒരു ആഴ്ച രണ്ട് ദിവസം കൊണ്ട് വരുമായിരുന്നു.
നമ്മളോടിപ്പോൾ സംസാരിച്ചത് രാജേന്ദ്രൻ്റെ മകനായ രാകേഷാണ് സംസാരിച്ചിരിക്കുന്നത്. അദ്ദേഹം ചികിത്സ തേടിയത് വെഞ്ഞാറമൂടിലാണ്. Venjaramoodu Attingal road M A M സ്കൂളിൻ്റെ സമീപത്ത് രണ്ടായിരത്തി ഇരുപത് ഇരുപത്തി ഒന്ന് കാലഘട്ടത്തിൽ ഈ ഷിഹാബുദ്ദീൻ അവിടെ ഇത്തരത്തിലൊരു accupuncher സ്ഥാപനം നടത്തിയിരുന്നു. അവിടെ ചികിത്സ തേടിയ നിരവധി പേർക്ക് ഇങ്ങനെ ഇത്തരത്തിലുള്ള സംഭവങ്ങൾക്ക് ഇരയായിട്ടുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നിരവധി ആളുകൾക്ക് കാലുകൾ നഷ്ടപ്പെടുകയും തളർന്ന് വീഴുകയും അതുകൂടാതെ വിരലുകൾ നഷ്ടപ്പെടുന്ന സംഭവം വരെ ഉണ്ടായിട്ടുണ്ട് എന്നാണ് നമുക്ക് ഈ അന്വേഷണത്തിലൂടെ മനസ്സിലാക്കാൻ സാധിച്ചിരിക്കുന്നത്. ഈ കഴിഞ്ഞ ബുധനാഴ്ച വരെ ഇദ്ദേഹം ഇവിടെ ചികിത്സ നടത്തിയിരുന്നു. അതുകൂടാതെ ഈ ബുധനാഴ്ച കൂടാതെ ബാക്കിയുള്ള ദിവസങ്ങളിൽ ഇവിടെ ഒരു ലേഡിയാണ് പരിശോധന നടത്തുന്നത് എന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നു. എന്തായാലും ബുധനാഴ്ച ദിവസങ്ങളിൽ വലിയ തോതിലുള്ള രോഗികളുടെ തിരക്കാണ് അനുഭവപ്പെടുന്നത്. നമുക്ക് ഈ റോഡരികിൽ തന്നെ മുഴുവൻ വാഹനങ്ങളും ആ ആ അറ്റത്തു നിന്നും മറ്റേ അറ്റത്ത് വരെ വലിയ രീതിയിൽ രോഗികളുടെ ഒരു തിരക്ക് അനുഭവപ്പെടാറുണ്ട് എന്നും നമുക്ക് ഈ പ്രദേശവാസിയിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നു. ഇദ്ദേഹം ഇവിടെ ഈ accupuncher ചികിത്സാ കേന്ദ്രം നടത്തുന്നത് ഇത് വാടകയ്ക്കെടുത്താണ്. ഏകദേശം ഒന്നര വർഷത്തോളമായി ഇദ്ദേഹം പതിനായിരം രൂപ വാടക കൊടുത്തുകൊണ്ട് ഇവിടെ ചികിത്സാ കേന്ദ്രം നടത്തുന്നു. അതുകൂടാതെ ഇക്കഴിഞ്ഞ സെപ്റ്റംബർ മാസത്തിൽ നമ്മുടെ സ്പെഷ്യൽ ബ്ലാ സ്പെഷ്യൽ ബ്രാഞ്ച് ഉദ്യോഗസ്ഥർ ഇദ്ദേഹം വ്യാജ ചികിത്സ നടത്തുന്നതായുള്ള റിപ്പോർട്ടും നൽകിയിരുന്നു എന്ന വിവരവും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. എന്തായാലും നമ്മളിപ്പോൾ ഈ accupuncher ചികിത്സാ കേന്ദ്രത്തിന് മുന്നിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. അതുകൂടാതെ ഈ ഇടവഴി നമുക്ക് കാണുവാൻ സാധിക്കും. ഈ ഇടവഴിക്ക് അരികെയുള്ള റൂമും ഇദ്ദേഹം വാടകയ്ക്ക് എടുത്തിട്ടുണ്ട് എന്നാണ് നമ്മളിപ്പോൾ ഈ ഈ ബിൽഡിംഗ് ഉടമ ഉടമയുമായി സംസാരിച്ചപ്പോൾ മനസ്സിലാക്കാൻ സാധിച്ചത്. എന്തായാലും വ്യാജ ചികിത്സാ കേന്ദ്രം നടത്തുന്നതിൽ ഇദ്ദേഹത്തിനെതിരെ റിപ്പോർട്ട് സമർപ്പിക്കപ്പെട്ടിരുന്നു എന്ന വിവരവും നമുക്ക് പുറത്തു വരുന്നുണ്ട്. നമുക്ക് ഈ ബോർഡിൽ നമുക്ക് വായിക്കാൻ സാധിക്കും. ഫ്രണ്ടിലുള്ള മെയിൻ ബോർഡിൽ നമുക്ക് കാണുവാൻ സാധിക്കും. റിലീഫ് accupuncher ഹോം എന്നാണ് ഇതിൻ്റെ പേര്. കോണ്ടാക്ട് നമ്പർ എല്ലാം തന്നെ കൊടുത്തിട്ടുണ്ട്. ബീമാപള്ളി, തേമ്പാമൂട്, നെടുമങ്ങാട്, കല്ലറ ഇത് തിരുവനന്തപുരം ജില്ലയിലെ സ്ഥലങ്ങളാണ്. അതുകൂടാതെ ചെങ്കൂർ, കരുകോൺ, ഇലവിൻമൂട്, ചിതറ ഇതെല്ലാം കൊല്ലം ജില്ലയിലെ ഇത്തരത്തിൽ ഒരുപാട് ബ്രാഞ്ചുകളുള്ള ഒരു തട്ടിപ്പ് സ്ഥാപനമാണ്, വ്യാജ ചികിത്സ നടത്തുന്ന സ്ഥാപനമാണ് എന്നാണ് ഏറെക്കുറെ ഇപ്പോൾ പുറത്തു വരുന്നത്. എല്ലാ രോഗങ്ങൾക്കും ചികിത്സ ലഭ്യമാണ് എന്നും ഈ ബോർഡിൽ എഴുതിയിരിക്കുന്നു. നവജാത ശിശു മുതൽ ഏത് പ്രായക്കാർക്കും അനുയോജ്യമായ ചികിത്സ ഇവിടെ ലഭ്യമാണ് എന്നും ഈ ബോർഡിൽ എഴുതി വെച്ചിട്ടുണ്ട്. എന്തായാലും നമ്മളോട് ഇവിടെയുള്ള പ്രദേശവാസിയായ യുവതി സംസാരിച്ചപ്പോൾ പറഞ്ഞിരിക്കുന്നത് വലിയ തോതിലുള്ള തിരക്കാണ് ഈ ബുധനാഴ്ച ഈ ബുധനാഴ്ചയാണ് ഷിഹാബുദ്ദീൻ ചികിത്സ നടത്തുന്ന ദിവസം എന്ന് പറയുന്നത്. രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം ആറ് മണി വരെ വലിയ രീതിയിലുള്ള തിരക്കാണ് അനുഭവപ്പെടുന്നത്. ഫോണിലൂടെ ബുക്ക് ചെയ്തും അല്ലാതെയും എല്ലാം തന്നെ ഇവിടെ ചികിത്സയ്ക്കായി രോഗികൾ എത്തിച്ചേരുന്നു. കൊഴുപ്പ് കുറയ്ക്കാനും തടി കുറയ്ക്കാനും അതുകൂടാതെ പ്രമേഹ രോഗത്തിനുമെല്ലാം തന്നെ ഇവിടെ ചികിത്സ തേടി നിരവധി രോഗികൾ എത്തുന്നുണ്ട് എന്നാണ് നമ്മൾ അന്വേഷിച്ചപ്പോൾ മനസ്സിലാക്കാൻ സാധിച്ചിരിക്കുന്നത്. എന്തായാലും ഈ കഴിഞ്ഞ ദിവസമാണ് ഷമീറയും പ്രസവത്തിനിടെ കുട്ടിയും അത് അതിദാരുണമായി മരണപ്പെടുന്നത്. ഈ ഒരു സംഭവത്തിൽ ഇപ്പോൾ ഷിഹാബുദ്ദീനെ നേമം പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. ഇന്ന് ഉച്ചയോടുകൂടിയാണ് ഷിഹാബുദ്ദീനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇദ്ദേഹത്തിനെതിരെ ഇക്കഴിഞ്ഞ സെപ്റ്റംബർ മാസത്തിൽ സ്പെഷ്യൽ ബ്രാഞ്ച് ഇദ്ദേഹത്തിന് ഇദ്ദേഹത്തിനെതിരെ വ്യാജ ചികിത്സയുമായി ബന്ധപ്പെട്ട് റിപ്പോർട്ട് നൽകിയിരുന്നു എന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. എന്തായാലും വ്യാജ ചികിത്സയുമായി ബന്ധപ്പെട്ട് ഇദ്ദേഹം അക്യുപഞ്ചറായ ഷിഹാബുദ്ദീൻ ഇപ്പോൾ അറസ്റ്റിലായിരിക്കുകയാണ്. ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലാണ് ഇപ്പോൾ പുറത്ത് വന്നിരിക്കുന്നത്. ഇദ്ദേഹത്തിന് വലിയ രീതിയിലുള്ള രോഗികളുടെ ഒരു പ്രവാഹമാണ് ബുധനാഴ്ച ദിവസങ്ങളിൽ എത്തിച്ചേർന്നു കൊണ്ടിരിക്കുന്നത് ഈ ചികിത്സാ കേന്ദ്രത്തിൽ എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ക്യാമറമാൻ ജെ പിക്കൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, thiruvananthapuram.